നമ്മുടെ മൈൻഡിനെ ടേക്ക് കെയർ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ആദ്യം തന്നെ നമുക്ക് മൈൻഡിന് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ നമുക്കൊരു നല്ലൊരു മൂവിക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫിലിമിന് പോകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മൈൻഡിൽ വരുന്ന തോട്ടുകൾ ഒരു ബുക്കിൽ എഴുതി വയ്ക്കാൻ ശ്രമിക്കുക. ഈ കാര്യങ്ങൾ എഴുതി വയ്ക്കുമ്പോൾ തന്നെ നമുക്കൊന്ന് കുറച്ചുകൂടി റിലാക്സ്ഡായി തോന്നും. അതുപോലെ നമുക്ക് ഓരോ തവണ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒരു ഫ്രഷായിട്ടിരിക്കാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണം കുക്ക് ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുക. നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം നമ്മൾ തന്നെ കുക്ക് ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട മ്യൂസിക് കേൾക്കാൻ ശ്രമിക്കുക. നമുക്കിപ്പോൾ ഒരു ഇല്ലാത്ത ഒരു പുതിയ ഹോബി തുടങ്ങുക. പിന്നെ ഏറ്റവും അവസാനത്താണ് വീട്ടിൽ ചെടികളുണ്ടെങ്കിൽ ചെടികളെ, പ്ലാന്റ്സിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുക. ഇതെല്ലാം മൈൻഡിന് നന്നായിട്ട് റിലാക്സേഷൻ നൽകുന്ന കാര്യം.